ഈ സമയവും അതുപോലെ തന്നെ ബജറ്റും കുറയുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു വർക്ക് ചെയ്തെടുക്കുക? അതൊരു പ്രഷർ ഉണ്ടാവോ?
നമുക്ക് പ്രഷറുണ്ട് എല്ലാ സിനിമക്കും. നമുക്ക് സമയം മാത്രമല്ല, എപ്പോഴും നമ്മളൊരു 20-25 ദിവസം നമുക്ക് തന്നിട്ട് പ്രീവിയസ് ഒരു 10 ദിവസം വേണമെന്ന് പറയുമ്പോഴാണ് പ്രൊഡക്ഷനിൽ പ്രശ്നമാവുക.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത് എങ്ങനെ ചുരുക്കി മാക്സിമം ചെറിയ സമയം കൊണ്ട് ചെയ്യാൻ പറ്റും എന്നല്ലെങ്കിൽ.
ഉം ഉം.
അപ്പോൾ ടോട്ടൽ നമുക്ക് കഥയിലെ മേജർ പോർഷനൊക്കെ നമ്മൾ ഏതൊക്കെ എപ്പോഴൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നതെന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടാണ് ഒരു പടം നമ്മൾ കമ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ ആലോചിക്കും.
ഉം ഉം.
നമുക്ക് ഇവിടെ ഇത്ര സമയമില്ലെങ്കിൽ ഇത് ചെയ്താൽ നന്നാവില്ല, അങ്ങനെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം ഇടുന്ന സെറ്റ് പൊളിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവസാനത്തെ സെറ്റ് ഈ മെറ്റീരിയൽ കൊണ്ടായിരിക്കും അവിടെ കൊണ്ട് ചെയ്യണം.
അവിടെ നിർമ്മിക്കുക.
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പ്രൊഡക്ഷനിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്.
ഉം ഉം.
പക്ഷേ ഇതൊന്നും പുറത്തെ ആളുകൾ അറിയുന്നില്ല. ഈ കാണുന്ന മെറ്റീരിയൽ തന്നെയായിരിക്കും ലാസ്റ്റത്തെ സെറ്റിലും കൊണ്ടുവന്ന് ഇടുന്നത്.
ഉം ഉം.
അപ്പോൾ നമ്മളിത് ഓൾറെഡി പർച്ചേസ് ചെയ്തതായിരിക്കുമല്ലോ. അപ്പോൾ അത് തന്നെ ആയിരിക്കും പിന്നെ അവസാനം കൊണ്ടുവന്ന് വേറെ രീതിയിൽ മാറ്റുക. ആ മാറ്റുന്ന ഐഡിയയാണ് അതെങ്ങനെ ഡിസൈൻ ചെയ്യുക എന്നുള്ളത് ഒരു വലിയ പണിയാണ്.
ഉം ഉം.